മുണ്ടൻ ഞാറ റസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ സംഘടിപ്പിച്ച ജൈത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രൊഫസർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ S L C, plus two ജേതാക്കളെ ആദരിക്കലും പഠനോപകരണ വിതരണവും നടന്നു. മുണ്ടൻ ഞാറ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ജൈത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ചിനക്കത്തൂർ പൂരക്കമ്മിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ M R W A president Muraleedharan അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ഞാനൊരു അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വിജയം എന്നും നമുക്ക് സന്തോഷമാണ്. അങ്ങനെ ഒരു അഭിമാനം. പിന്നെ മറ്റൊന്ന്, മാഷെ പോലെ ഒരു വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ സംബന്ധിക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു ആ, എനിക്ക് കിട്ടിയ ഒരു ആദരവായിട്ട് കൂടി ഞാൻ കാണുന്നത്. അങ്ങനെ എനിക്ക് സന്തോഷ അഭിമാനമുണ്ട്. കഴിഞ്ഞ എനിക്കറിയാം, ഇതിൽ പല കുട്ടികളും ഉന്നത വിജയം നേടിയിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അതിന്റെ അനുമോദനം ചടങ്ങുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ പരിശ്രമത്തിന്റെയും ആ, അതിന്റെ ഒരു ആകെ തുകയാണ് നിങ്ങളുടെ ഈ S S L C, plus two, അതേപോലെ തന്നെ V H S C, C B S E പരീക്ഷകളിൽ നിങ്ങൾക്ക് കിട്ടിയ ഉന്നത വിജയം.
ദീപം റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രതിനിധി മനോജ് കുമാർ, ചിനക്കത്തൂർ റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രതിനിധി ജയപാലൻ, N R W A secretary Vimal Shibootty, Vasanthi എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.